എന്താണ് പ്രശ്നം?
അത് നിങ്ങളൊരു വീഡിയോ പറയുന്നത് മുസ്ലിങ്ങളെ എന്താ പറയാ പേ പിടിച്ച പട്ടികളാണ്. എന്താ
ആര്?
എടാ എന്റെ പൊന്നാര ആരിഫ്, തന്റെ ഈ ഉഡായിപ്പ് പരിപാടിയായ കോയാ കോളിങ്ങിലേക്ക് കൊച്ചു കുട്ടികളും ഫോൺ ചെയ്യുന്നുണ്ടെന്ന് താൻ നാട്ടുകാരെ കാണിക്കുകയാണോ? അതോ താൻ ഉണ്ടാക്കിയ മക്കളെ കൊണ്ട് തന്റെ കോയാ കോളിംഗ് ഉഡായിപ്പ് പരിപാടിയിലേക്ക് വിളിപ്പിക്കുകയാണോ? മക്കൾക്ക് ട്രെയിനിങ് കൊടുക്കുകയാണോ? ഭാവിയിൽ ഒരു മതത്തിന്റെ പച്ചർച്ചി നിന്ന് എങ്ങനെ ജീവിക്കാൻ കഴിയുമെന്നുള്ള ട്രെയിനിങ് കൊടുക്കണോ സ്വന്തം മക്കൾക്ക്? വല്ലാത്തൊരു മയനാണോ നീ?
ബാക്കി മതങ്ങളെ കുറിച്ച് അങ്ങനെ പറയാതിരുന്നേ?
മുസ്ലിങ്ങൾ ആണെന്നാണ് പറഞ്ഞത്, ഇസ്ലാം ആണെന്നാണ് പറഞ്ഞത്?
എന്താ ബാക്കി മതങ്ങളെ കുറിച്ച് അങ്ങനെ അവര് പേ പിടിച്ച പട്ടികളാണെന്ന് പറയാതിരുന്നു?
മുസ്ലിം എന്നാണോ ഞാൻ പറഞ്ഞത്, ഇസ്ലാം എന്നാണോ പറഞ്ഞത്?
എടാ വേട്ടാവളിയാ, തനിക്ക് ഇസ്ലാം മതത്തിന്റെ പച്ചർച്ചി നിന്ന് അതിനെ ആ മതത്തെ പരദൂഷണം പറഞ്ഞുകൊണ്ട് ജീവിക്കാനല്ലാതെ വേറൊരു മതത്തെ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ വിമർശിക്കാനോ അല്ലെങ്കിൽ കളിയാക്കാനോ നെട്ടല്ലില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം. താനൊരു ആണും പെണ്ണും കെട്ടാൻ ഒരു ഒന്നാം തരം മൈരനാണെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. ഇവിടുത്തെ ചോദ്യം അതല്ല. താനൊരു മതത്തെ, ഇസ്ലാം മതത്തിലെ ജനങ്ങൾക്കെല്ലാം പേയി പിടിച്ചവരാണെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിട്ടുണ്ട് എന്നാണ് ചോദ്യം. അങ്ങനെയാണെങ്കിൽ എൻ്റെ മൈര നിന്നടുത്ത് ഞാൻ ചോദിക്കട്ടെ, തൻ്റെ ഉമ്മ, തന്നെ പ്രസവിച്ച തൻ്റെ ഉമ്മയ്ക്ക് പേയി പിടിച്ചതാണോ? തന്നെ ഉണ്ടാക്കിയ തൻ്റെ വാപ്പയ്ക്ക് പേയി പിടിച്ചതാണോ? അവരൊക്കെ എപ്പോഴും മുസ്ലിമായിട്ടല്ലേ ജീവിക്കുന്നത്? അതോ ഇനി തനിക്ക് പേയി പിടിച്ചിട്ട് തന്നെ വീട്ടിൽ നിന്ന് അടിച്ചോട്ടിച്ച് വിട്ടതാണോ? പിന്നീട് ജീവിക്കാൻ വഴിയില്ലാതെ സ്വതന്ത്ര ചിന്തകനായിക്കൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് ഇസ്ലാം മതത്തെ പച്ചർച്ച് നിന്ന് ജീവിക്കാമെന്ന് തനിക്ക് പേയി പിടിച്ച് തോന്നിയ ബുദ്ധിയാണോ? എന്റെ പൊന്നാര സംഖ്യകളെ ഈ നാറിനെ അടുപ്പിക്കരുത്. അടുപ്പിച്ചിട്ട് ഈ നാറെങ്ങാനും കടിച്ചു കഴിഞ്ഞാൽ സംഖ്യകളെ നിങ്ങൾക്ക് മൊത്തം പേയി പിടിച്ച് ഓടേണ്ടി വരും. അതാണ് ഈ നാറിന്റെ അവസ്ഥ.
ആണോ പറഞ്ഞത്?
ഇസ്ലാം എന്ന് പറയുന്ന ഒരു ആശയത്തിൽ വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. നിങ്ങൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
ആ ആ അപ്പോ ഇസ്ലാമാണോ പേ പിടിച്ച പട്ടി, അതോ മുസ്ലിമാണോ?
ഇസ്ലാം എന്ന് പറയുന്ന ആശയം.
ആ, അങ്ങനെ പറയും. ഓക്കെ, ഇസ്ലാം എന്ന് പറയുന്ന ആശയം ഒരു പേ പിടിച്ച പട്ടി തന്നെയാണ്, ഒരു സംശയമില്ല.
ബാക്കിയുള്ള മതങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ അവരോട് പേ പിടിച്ച പട്ടിയാന്ന് പറയായിരുന്നു?
പേ പിടിക്കാത്തോണ്ട്.
ബാക്കിയുള്ള മതത്തെ ആരിഫ് ഹുസൈൻ ആക്ഷേപിക്കാത്തത് എന്താണ്? അല്ലെങ്കിൽ പേയി പിടിച്ച മതങ്ങളാണെന്ന് പറയാത്തതിന്റെ ഉദ്ദേശം എന്താ വെച്ചാല്, ബാക്കിയുള്ള മതങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ക്രിസ്തു മതവും രണ്ടാമത് ഹിന്ദു മതവുമാണ്. ഇപ്പൊ ക്രിസ്തു മതത്തിലാണ് ത്രിസംഖ്യകളുണ്ട്, ഹിന്ദു മതത്തിലാണെങ്കിൽ സംഖ്യകളുണ്ട്. ഈ സംഖ്യകളെയും ത്രിസംഖ്യകളെയും ആരിഫ് ഹുസൈന് സൂചിപ്പിച്ച് നിർത്താനേ കഴിയുള്ളൂ, പിണക്കാൻ കഴിയില്ല. പിണക്കി കഴിഞ്ഞാൽ ആരിഫ് ഹുസൈന്റെ മമ്മം അന്നം മുട്ടും, പിന്നെ പട്ടിണി കിടക്കേണ്ടി വരും ഈ നാറി, അല്ലെ ആരിഫ് ഹുസൈനെ? ഇസ്ലാം മതത്തെ ആണെങ്കിൽ പിന്നെ എന്തും പറയാം, എന്തും വിളിച്ചു പറയാം, ആരും ചോദിക്കാനുമില്ല പറയാനുമില്ല, അല്ലെ? ആ ധൈര്യത്തിലാണ് ആരിഫ് ഹുസൈൻ മുസ്ലിങ്ങളെല്ലാം പേയ് പിടിച്ചവരാണ് അല്ലെങ്കിൽ ഇസ്ലാം മതം പേയ് പിടിച്ച മതമാണെന്നൊക്കെ ആക്ഷേപിച്ചത്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമായി ആരിഫ് ഹുസൈന്, തന്റെ തന്ത മുസ്ലിമാണല്ലോ, അയാളുടെ ബീജത്തിൽ ഉണ്ടായതല്ല താൻ എന്നുള്ളത് താൻ വ്യക്തമാക്കുകയാണ്.
താൻ ഒന്നല്ലെങ്കിൽ ത്രിസംഖി അല്ലെങ്കിൽ സംഘി, ഇവരാരെയോ നിന്റെ കള്ളവടിയിലുണ്ടായവനാണ് നീ എന്നുള്ളതാണ് ഇതിൽ തെളിയിക്കുന്നത് ആരിഫ് ഹുസൈൻ. മനസ്സിലായ? ഇതിന് നിനക്കുള്ള മറുപടി എനിക്ക് ഇങ്ങനെ പറയാൻ കഴിയുള്ളൂ. ഇതെങ്കിലും പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാനെന്ത് മൈരാണ് ആണെന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്? പര കള്ളവടിക്കുണ്ടായ പര നാറി, ത്രിസംഖിയുടെയോ അല്ലെങ്കിൽ സംഖ്യയുടെയോ കള്ളവടിക്കുണ്ടായ പര നാറി, നട്ടല്ലില്ലാത്ത പെൺകോന്ത പര നാറി, എണീറ്റ് പോണ മൈര. അപ്പോ ഇന്നലെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ നാറിയെ കുറിച്ച് തന്നെ. അത് റീൽസ് ആയിട്ട് ഇട്ടിരിക്കുന്നത് അധികം ആദ്യം റീച്ച് ഉണ്ടായിട്ടില്ല, ആരും എൻ്റെ പ്രേക്ഷകരാരും അത് കണ്ടിട്ടില്ല. ആ വീഡിയോയും കൂടി ഞാൻ അതിലകത്ത് ആഡ് ചെയ്യുന്നുണ്ട്, കാണാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾ അതും കൂടി ഒന്ന് കണ്ടോളൂ. ഇതുപോലുള്ള പരനാറികൾക്ക് ഇതുപോലുള്ള മറുപടി തന്നെ കൊടുക്കണം. അല്ലാതെ തെറി പറയരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തെറിയാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞത്. ഈ മതത്തില്, അതായത് ഇസ്ലാം മതത്തിലും അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽ ഇസ്ലാം മുസ്ലിങ്ങളെല്ലാം പേയി പിടിച്ചതാണ്, അല്ലെങ്കിൽ ഇസ്ലാം മതം പേയി പിടിച്ചതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് തെറിയുമായിട്ട് നല്ല സൗമ്യമുള്ള കാര്യം തന്നെ. ഇവൻ തെറി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, തെറിയേക്കാളും കൂടുതലാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ നാറിയെ ഇങ്ങനെ തന്നെ എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഇനി ഇതിൽ വന്നിട്ട് ആരും എൻ്റെ അടുത്ത് പറയണ്ട തെറി പറയാതെ നിങ്ങൾ പറയണം എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നാറികളെ നാറി തന്നെ അല്ലാതെ പൂ വാസനകൾ എന്ന് പറയാൻ പറ്റില്ല, പൂവിന്റെ വാസനകൾ എന്ന് പറയാൻ കഴിയില്ല. നാറികളെ നാറുന്നു തന്നെ പറയാവൂ.
അവർക്ക് ആദ്യം നമ്മൾ എന്താ പറയാ, കൊടുക്കുക, ഒരു കരാറിൽ ഒപ്പിടുക, കരാറിൽ ഏർപ്പെടുക.
ഉം, ഉം,
എന്ത് ഇത്ര മാസം കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് മുസ്ലിം ആവണം. എന്നിട്ട് ആ കരാറ് പാലിക്കപ്പെട്ടിട്ടില്ലേച്ചെങ്കിൽ എന്ത് ചെയ്യുക, അവരെ നിങ്ങൾ കൊല്ലണം.
ഉം, ഉം.
തീരുന്നോ മറ്റേ ആക്രമിച്ച് എങ്ങനെയാണെങ്കിലും കൊല്ലണം.
ഏത് കാര്യം പറയുന്നത്?
എന്തോ ഹജ്ജിന്റെ സമയം വരെയാണ് അവർക്ക് അവധി കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ ആ മുശ്രിക്കീങ്ങളോട് ഇങ്ങനെ ഇതാക്കിയിട്ട് പറയാ, മതത്തിലോട്ട് ചേരാൻ വേണ്ടിയിട്ട് പറയാ.
ഈ കാഫിറിനെ കൊല്ലണ കാര്യമാണോ? ആ, അതെ. ഉം, ഉം,
ഉം. എന്നിട്ട് അവര് അതനുസരിച്ചിട്ടില്ലേച്ചെങ്കില് അവർ
ഉം. ഇതാണ് ഈ 9:5 നമ്മളെ ഖുറാനിലെ പറയുന്നത്.
ആ.
കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലാൻ പറയുന്നത് ഈ രീതിയാണ്.
എന്നിട്ടെന്താണ് മൈരെ കാഫറായ നിന്നെ ഒരു മുസ്ലിം തല്ലിക്കൊല്ലാത്തത്, ഒരു മുഖത്തേക്കൊരു അടി പോലും അടിക്കാത്തത്? പറഞ്ഞ കാഫറായ പരനാറി, എന്താണ് ഒരു മുസ്ലിം നിന്നെ തല്ലിക്കൊല്ലാത്തത്? മോളെ, എവിടെന്നെങ്കിലും ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് നിർത്തിയിട്ട് താൻ തന്നെ എഴുതി കൊടുക്കുന്ന സ്ക്രിപ്റ്റിന് താൻ തന്നെ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഉടായ്പ പരിപാടി കോയാ കോളിംഗ് എന്ന്. എടാ ഊളെ, 24 മണിക്കൂർ ഇസ്ലാം മതത്തെയും മുസ്ലിങ്ങളെയും കുറ്റവും പറഞ്ഞ് അതിൽ കിട്ടുന്ന പൈസയും വാങ്ങി നക്കി തിന്നിട്ട് അതിൽ ശരീരം വീർപ്പിച്ചുകൊണ്ട് ആ മതത്തെ തന്നെ ആക്ഷേപിച്ചിട്ട് നക്കി തിന്നിട്ട് പോലും പരനാറ് നിന്നെ ഒരു മുസ്ലിമും തൊട്ടിട്ടില്ലടാ. ഇപ്പോഴും തിന്നു കൊഴുത്തുകൊണ്ടിരിക്കുന്ന ആ വേട്ട വളിച്ച ശരീരം കണ്ടാൽ അറിയില്ല പരനാറി. എടാ മൈരെ, ഇതിനെക്കാട്ടി നല്ല നിനക്ക് കക്കൂസിൽ തീട്ട വാങ്ങി നക്കിക്കൂടാ മൈരെ. എനിക്ക് പോണ കൊണ്ടാ പറഞ്ഞാല്.